ഓൺലൈൻ ജോലി വാഗ്ദാനം ചെയ്ത് ആലപ്പുഴ സ്വദേശിയായ യുവതിയിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപ തട്ടിയെടുത്ത നാല് പേർ അറസ്റ്റിൽ. മലപ്പുറം മഞ്ചേരി സ്വദേശികളാണ് ആലപ്പുഴ നോർത്ത് പോലീസിന്റെ പിടിയിലായത്. കേസിൽ ഇനിയും കൂടുതൽ പേർ അറസ്റ്റിലാകാനുണ്ടെന്ന് പോലീസ് പറയുന്നു.
വീട്ടിലിരുന്ന് ഓൺലൈൻ ജോലി വഴി ലക്ഷങ്ങൾ സമ്പാദിക്കാമെന്ന് വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. മലപ്പുറം മഞ്ചേരി സ്വദേശികളായ ഉമ്മർ അലി, ഷമീർ അലി, അക്ബർ, മുഹമ്മദ് റിൻഷാദ് എന്നിവരെയാണ് ആലപ്പുഴ നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആലപ്പുഴ സ്വദേശിയായ യുവതിയിൽ നിന്ന് ഒറ്റ ദിവസം കൊണ്ടാണ് തട്ടിപ്പ് സംഘം പന്ത്രണ്ട് ലക്ഷം രൂപ തട്ടിയെടുത്തത്. പരാതിക്കാരിയുടെ പണം നഷ്ടപ്പെട്ട അക്കൗണ്ടിന്റെ വിവരങ്ങൾ ശേഖരിച്ചു നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ മലപ്പുറം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ താമസിക്കുന്നതായി കണ്ടെത്തി. തുടർന്ന് ആലപ്പുഴ നോർത്ത് സി ഐ സുമേഷ് സുധാകരന്റെ നേതൃത്വത്തിലുള്ള സംഘം മലപ്പുറത്ത് നിന്ന് പ്രതികളെ പിടികൂടുകയായിരുന്നു.
പല തവണയായിട്ട് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ ഇവരുടെ ഏം, കയ്യിൽ നിന്ന് വാങ്ങിച്ച്, ആ കയ്യിൽ നിന്ന് വാങ്ങിച്ചതിൽ ഈ ഈ ഇത് ഓരോ ഓരോ അക്കൗണ്ടിലേക്കാണ് ഇത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത്. ആ അക്കൗണ്ടിൽ മഞ്ചേരിയിലുള്ള അക്കൗണ്ട് ഉണ്ടായിരുന്നു, മോങ്ങത്തുള്ള അക്കൗണ്ടുകളുണ്ടായിരുന്നു, പിന്നെ അതുകൂടാതെ ഏഹ്, കേരളത്തിന് വെളിയിലുള്ള അക്കൗണ്ടുകളുണ്ട്. അപ്പം ആ അക്കൗണ്ടിൽ നിന്ന് ഈ പൈസ വിഡ്രോ ചെയ്യുന്നത്, ഈ അക്കൗണ്ടിൽ ഏത് സമയം പണം ചെല്ലുന്നോ ആ സമയം തന്നെ ഇത് ചെക്ക് വിഡ്രോവലുണ്ട്, എ ടി എം വിഡ്രോവലുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏഹ്, നമ്മളിപ്പം കസ്റ്റഡി എടുത്തിരിക്കുന്ന ഒന്ന് ഈ ഓരോ അക്കൗണ്ട് ഹോൾഡറാണ്. ആ അക്കൗണ്ട് ഹോൾഡറുടെ ഏഹ്, കയ്യിലേക്ക് പൈസ ചെന്നിട്ടുണ്ട്.
കേസിൽ കൂടുതൽ പേർ ഇനിയും അറസ്റ്റിലാകാനുണ്ടെന്ന് പോലീസ് പറയുന്നു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. janam, ആലപ്പുഴ.